രാമക്ഷേത്ര നിർമ്മാണത്തിലെ ഓരോ മൺതരിക്കും പറയാനുള്ളൊരു പേരുണ്ട്, ചമ്പത് റായിയുടെ പേര്. രാമക്ഷേത്ര നിർമ്മാണത്തിന് സുഗമമായ സുപ്രീം കോടതി വിധി വന്ന നാൾ മുതൽ രാമക്ഷേത്ര പ്രസ്ഥാനത്തിലെ നിർണായക വ്യക്തിയാണ് ചമ്പത് റായ്. രാമജന്മഭൂമി സൈറ്റിലെ വികസനത്തിന്റെ ആണിക്കല്ല് എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ 2020 ഓഗസ്റ്റ് 5-ന് തറക്കല്ലിട്ട ഭൂമിപൂജ ചടങ്ങ് മുതൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ ചമ്പത് റായ് നേതൃത്വം നൽകി. ഓരോ സ്ഥലത്തും ഓടിയെത്തി. മേശിരി മുതൽ എഞ്ചിനീയർ, അങ്ങനെ ആഹാരം വെക്കുന്നവരുടെ ഷെഡുകളിൽ വരെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ എത്തുമായിരുന്നു. ക്ഷേത്രത്തിന്റെ ഓരോ ഇഷ്ടികയ്ക്ക് പോലും മേൽനോട്ടം വഹിച്ചു. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട റായിയുടെ ബന്ധം 1980-കൾ മുതലുള്ളതാണ്. അയോധ്യയുടെ ചരിത്രത്തെയും അതിന്റെ സങ്കീർണമായ പാതകളെയും കുറിച്ചുള്ള വിപുലമായ അറിവിന് പേരുകേട്ട അദ്ദേഹത്തെ പലപ്പോഴും അയോധ്യയുടെ വിജ്ഞാനകോശം എന്ന് വിളിക്കാറുണ്ട്. രാമജന്മഭൂമി സൈറ്റിനെ ചൊല്ലിയുള്ള തീവ്രമായ നിയമ പോരാട്ടങ്ങളിൽ ഹിന്ദുപക്ഷത്തിന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കാൻ ചമ്പത് റായ് നിർണായകമായ തെളിവുകൾ നൽകി. ഇപ്പോൾ രാംലല്ലയുടെ റെക്കോർഡ് കീപ്പർ എന്ന പദവി അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്ത ദിവസം നടന്ന കർസേവയിലും അദ്ദേഹം സജീവ പങ്കാളിയായിരുന്നു. 1946 ഉത്തർപ്രദേശിലെ ബിജ്നോർ ജില്ലയിൽ ചമ്പത് റായ് ബൻസാൽ എന്ന പേരിൽ ജനിച്ച അദ്ദേഹം ചെറുപ്പം മുതലേ RSS ആശയങ്ങളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ക്ഷേത്ര പ്രസ്ഥാനത്തിൽ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാകുന്നതിന് മുൻപ് അദ്ദേഹം ബിജ്നോറിലെ RSM degree കോളേജിൽ രസതന്ത്ര അധ്യാപകനായിരുന്നു. തന്റെ വിശ്വാസങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത 1975 അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അറസ്റ്റിലാകാൻ കാരണമായി. അടിയന്തരാവസ്ഥ കാലത്ത് 18 മാസം ജയിലിൽ കിടന്ന് വിവിധ ജയിലുകൾക്കിടയിലേക്ക് മാറ്റി. മോചിതനായ ശേഷം അദ്ദേഹം തന്റെ പ്രഭാഷണ സ്ഥാനം ഉപേക്ഷിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിൽ ചേരുകയും യുവാക്കളെ അതിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്ര പ്രസ്ഥാനത്തിനായി അണിനിരത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. VHPയിലെ അദ്ദേഹത്തിന്റെ അർപ്പണബോധവും നേതൃത്വവും അദ്ദേഹത്തെ സംഘടനയുടെ അന്താരാഷ്ട്ര വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് നയിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര പദ്ധതിയുടെ പാതയിലും യാഥാർത്ഥ്യത്തിലും റായിയുടെ യാത്രയും സംഭാവനകളും അവിഭാജ്യമാണ്. ഓരോ മൺതരിയിലും ഓരോ ജലഗണികയിലും രാമമന്ത്രം മുഴങ്ങുന്ന നാടാണിപ്പോൾ അയോധ്യ. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മം കൊണ്ട് പവിത്രമായ മണ്ണ് അയോധ്യ ഒരുങ്ങിക്കഴിഞ്ഞു മറ്റൊരു പട്ടാഭിഷേകത്തിനായി. ലങ്കയിൽ നിന്ന് രാവണ നിഗ്രഹം കഴിഞ്ഞ് സീതയെ വീണ്ടെടുത്ത് തിരിച്ചെത്തുന്ന രാമനെയും സംഘത്തെയും സ്വീകരിക്കാൻ ഒരുങ്ങിയതുപോലെ അന്ന് നടന്നത് രാവണ നിഗ്രഹമെങ്കിൽ ഇന്ന് നടക്കുന്നത് അയോധ്യയുടെ തന്നെ വീണ്ടെടുപ്പ്. നൂറ്റാണ്ടുകളോളം ആടിത്തിമിർത്ത അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിന്റെ വീണ്ടെടുപ്പ്. ശ്രീരാമൻ പിറന്ന മണ്ണിൽ രാമക്ഷേത്രം ഉയരുന്നു, ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുന്നു. ആ സുവർണ മുഹൂർത്തത്തിനായി ഇനി അധികം സമയമില്ല. രാമന്റെ മണ്ണിൽ രാമക്ഷേത്രം എന്നത് ആഗ്രഹവും സ്വപ്നവും മാത്രമായിരുന്ന നിരവധി തലമുറകൾ കടന്നുപോയി. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും അങ്ങനെയൊന്ന് കേൾക്കണം എന്ന് കൊതിച്ചവർ, ഒരിക്കലെങ്കിലും ആ പവിത്രമായ മണ്ണിലെത്താൻ കഴിയണമെന്ന് പ്രാർത്ഥിച്ചവർ, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ മാതൃക മനസ്സിലും വീടിന്റെ ഭിത്തിയിലും സൂക്ഷിച്ചവർ, ഉറക്കമില്ലാത്ത രാത്രികളിൽ അവരുടെയെല്ലാം മനസ്സിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനായിരുന്നു, രാമക്ഷേത്രമായിരുന്നു. രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം എന്നത് ഒരു ജനതയുടെ ആത്മസാക്ഷാത്കാരമാണ്, സ്വപ്ന സാഫല്യമാണ്. News desk Karma News.